ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയുടെ 3 മക്കളും 2 കൊച്ചുമക്കളും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഹനിയയുടെ കുടുംബമാണ് ഇക്കാര്യം അറിയിച്ചത്. ഹസീം, അമീർ, മുഹമ്മദ് എന്നിവരാണ് കൊല്ലപ്പെട്ട മക്കൾ. ഗാസയിലെ അൽ ഷദി ക്യാമ്പിലൂടെ സഞ്ചരിച്ച ഇവരുടെ കാറിന് നേരെ വ്യോമാക്രമണം നടക്കുകയായിരുന്നു. മക്കളോടൊപ്പം 3 കൊച്ചുമക്കളും വാഹനത്തിലുണ്ടായിരുന്നു. രണ്ടുപേർ കൊല്ലപ്പെട്ടെന്നും ഒരാളെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുമെന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മക്കളെ ലക്ഷ്യം വെച്ചാൽ ഹമാസ് നിലപാട് മാറ്റുമെന്നത് വെറും വ്യാമോഹമാണെന്ന് ഹമാസ് നേതാവ് Ismail Haniyeh മാധ്യമങ്ങളോട് പറഞ്ഞു. ഞങ്ങളുടെ ആവശ്യങ്ങൾ വ്യക്തവും നിർദ്ദിഷ്ടവുമാണ്. അവയിൽ ഒരിളവും പ്രതീക്ഷിക്കേണ്ട. എന്റെ മക്കളെ ലക്ഷ്യം വയ്ക്കുന്നതിലൂടെ ഹമാസിനെ അതിന്റെ നിലപാട് മാറ്റാൻ പ്രേരിപ്പിക്കുമെന്ന് ശത്രുക്കൾ വിചാരിച്ചാൽ വ്യാമോഹമാകും. എന്റെ മക്കളുടെ രക്തം ഞങ്ങളുടെ ജനങ്ങളുടെ രക്തത്തെക്കാൾ പ്രിയപ്പെട്ടതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2017-ലാണ് Ismail Haniyeh ഹമാസിന്റെ മേധാവിയായി നിയമിതനായത്. പിന്നാലെ ഗാസയിൽ ഇസ്രയേൽ ഏർപ്പെടുത്തിയ യാത്രാ നിയന്ത്രണങ്ങൾ ഒഴിവാക്കി ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് ഹനിയ മാറിയിരുന്നു. ഗാസയിലെ ആക്രമണത്തിൽ സഹോദരങ്ങൾ കൊല്ലപ്പെട്ട വിവരം ഹനിയയുടെ മൂത്ത മകൻ സോഷ്യൽ മീഡിയയിലൂടെ സ്ഥിരീകരിച്ചു. എന്റെ സഹോദരങ്ങളായ ഹസീമിന്റെയും അമീറിന്റെയും മുഹമ്മദിന്റെയും അവരുടെ മക്കളുടെയും രക്തസാക്ഷിത്വത്താൽ ഞങ്ങളെ ആദരിച്ച ദൈവത്തിന് നന്ദി എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. കൊല്ലപ്പെട്ട അമീർ ഹനിയ ഹമാസ് സൈനിക വിഭാഗത്തിലെ സ്ക്വാഡ് കമാൻഡറായിരുന്നു. ഹസീമും മുഹമ്മദ് ഹനിയയും താഴ്ന്ന റാങ്കിലുള്ള പ്രവർത്തകരുമായിരുന്നു. വാഹനത്തിൽ സഹോദരങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ഒപ്പം യാത്ര ചെയ്യുകയായിരുന്ന ഇവർക്ക് നേരെ ഇസ്രയേൽ ഡ്രോൺ ലക്ഷ്യമിടുകയായിരുന്നുവെന്നാണ് അൽ അക്സ TV report ചെയ്യുന്നത്. അതിനിടെ ഇസ്രയേലിനെ വിമർശിച്ച അമേരിക്കയും രംഗത്ത് വന്നു. ഗാസയിലെ യുദ്ധം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൈകാര്യം ചെയ്യുന്നത് തെറ്റായ രീതിയിലാണെന്നാണ് US president Joe Biden പറയുന്നത്. നെതന്യാഹുവിന്റെ സമീപനത്തോട് യോജിക്കുന്നില്ലെന്നും സ്പാനിഷ് മാധ്യമമായ യൂണിവിഷനും നൽകിയ അഭിമുഖത്തിൽ ബൈഡൻ പറഞ്ഞു. വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിക്കണം. 6-8 ആഴ്ചയ്ക്കുള്ളിൽ ഗാസയെ സഹായം കൊണ്ട് നിറയ്ക്കണം. സഹായം വിതരണം ചെയ്യാൻ പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളെ അനുവദിക്കണമെന്നീ ആവശ്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചു. അത് ഇപ്പോൾ തന്നെ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത സഖ്യകക്ഷി എന്ന നിലയിൽ gaza യുദ്ധത്തിൽ ഇസ്രയേലിനെ നിർബാധം പിന്തുണച്ച US നിലപാട് മാറ്റുകയാണ്. ഈദ് സന്ദേശത്തിലും ബൈഡൻ ഗാസയെ അനുസ്മരിച്ചു. ഗാസയും സുഡാനും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സംഘർഷവും വിശപ്പും അനുഭവിക്കുന്നവർക്കും ഭവനരഹിതരായവർക്കുമൊപ്പമാണ് എന്റെ മനസ്സെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ഇത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അതിനിടെ പലസ്തീനെ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന സൂചന നൽകി ഓസ്ട്രേലിയ. മരവിച്ചു കിടക്കുന്ന പശ്ചിമേഷ്യ സമാധാന പ്രക്രിയ പുനരാരംഭിക്കാനും ഈ മേഖലയിലെ തീവ്രവാദ ശക്തികളെ ഇല്ലാതാക്കാനും പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിലൂടെ സാധിക്കുമെന്ന് ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെന്നി വോങ് പറഞ്ഞു. Britain, Ireland, Malta, Slovenia, Spain എന്നീ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ചതിന് പിന്നാലെയാണ് ഓസ്ട്രേലിയയും ഇക്കാര്യം സൂചിപ്പിച്ചത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആനുപാതികമല്ലാത്ത സൈനിക നടപടി പശ്ചിമേഷ്യയ്ക്ക് മാത്രമല്ല ലോകത്തിനു തന്നെ ഭീഷണിയാണെന്ന് സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പറഞ്ഞു. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.